ആര്യൻ സുഹൃത്തുക്കളെ അതായത് സന്ദർഭത്തിനനുസരിച്ച് അവൻ്റെ ജീവിതം മാത്രം നോക്കി പോകുന്ന ഒരാളാണ് ആര്യൻ എന്നുള്ളത് മനസ്സിലായി.
കാല് മാറുന്നുണ്ട്. സെൽഫിഷ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
സെൽഫിഷായിട്ടുള്ള. അപ്പോൾ നെവിനെ വിളിച്ചില്ല, ഓക്കെ, ചെന്നു ഷാനവാസിനെ വിളിച്ചു. ഷാനവാസിനെ വിളിച്ചപ്പോൾ തന്നെ ഷാനവാസ് പറഞ്ഞു, ഓ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന്. ആലോചിച്ചത് ആരോടാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പെങ്ങളൂട്ടി കാർഡ് എല്ലാവരും സൂക്ഷിക്കണം.
ഒരു കാർഡും ഇറക്കില്ല, ഞാനത് വലിച്ചു കീറി കളയുമെന്ന് പ്രമോയിൽ ലാലേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയുന്നത് ചരിത്രം സൃഷ്ടിക്കും.
ആ, ഒരു കാർഡുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇത് ചെന്ന് നിന്ന് പെങ്ങളുട്ടിയെ നോക്കൂ, അവർ ഇങ്ങനെ ഒരു ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ കറക്റ്റായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സാബു ഇറങ്ങി വന്നു. കാരണം നോക്കിയപ്പോൾ സാബുവിനെ അവിടെ രക്ഷിക്കാൻ ആരുമില്ല. യവന്മാരെല്ലാം എന്ത് ചെയ്തെന്നറിയാമോ, സാബുവിനെ കൊണ്ടുവന്ന് ബാത്റൂമിൽ പൂട്ടിയിട്ട് എല്ലാവരും കൂടെ പുറത്ത് വന്ന് ബിരിയാണി തിന്നണിരുന്ന്.
അതെ അതെ
ഉള്ള വോട്ടും കൂടി നഷ്ടപ്പെടുത്താതെ നല്ലൊരു ഗെയിമറായിട്ട് സ്വന്തം വ്യക്തിത്വത്തിൽ നിന്ന് കളിക്കുക. അതില്ല നമ്മളെ BB house, എനിക്കങ്ങനെ പറയാനാണ് കൂടുതൽ ഇഷ്ടം.
അതെ,
ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകണ്ടേ, അവർ നീട്ടുന്നത് പോലെ BB house.
ബിബി ഹൗസ്.
BB ഹൗസിൽ ഇന്നലെ ഉണ്ടായ ഒരു മീൻസ് ഗെയിം വളരെ സൂപ്പർ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഭയങ്കര മൈൻഡ് ഗെയിമറാണെന്ന് ഇപ്പം മനസ്സിലായി.
അതെ, അടിപൊളി ഒരു ഗെയിമായിരുന്നു ചേച്ചി ബിഗ് ബോസ് കൊടുത്തത്. നല്ലൊരു ഗെയിമായിരുന്നു. അതെ, വെറുതെ ആയിരുന്നില്ല ആ ബിബി മാരത്തോൺ എന്ന് പറയുന്ന ആ ഒരു ടാസ്ക് കൊടുത്തതെന്ന്.
കാരണം ഒരാളിനെ പക്ഷേ പുള്ളി പറയുന്ന പല കാര്യങ്ങളും കേട്ട് എനിക്ക് തന്നെ ചിരി വന്നു.
അതിലൊരു വിന്നറിനെ
അതായത് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ ചിലരോട് പറയില്ലേ, എന്തെങ്കിലും കണ്ടുപിടിച്ച് ഞാനും നീയും തമ്മിലൊരു ബന്ധമില്ല, ഞാനങ്ങ് കൈമാറിയേക്കും, പിന്നെ നീ ഒറ്റയ്ക്ക് നിന്ന് മെയിൻറ്റെയിൻ ചെയ്തോണമെന്ന് നമ്മുടെ ആര്യനോട് പറഞ്ഞിട്ട് ആര്യനൊരു
ഞാനും നീയും തമ്മിൽ പിന്നെ ഒരു ബന്ധവുമില്ല ബിഗ് ബോസ് പറയുന്ന കേട്ടോ ടാസ്ക് കൊടുത്തിരുന്നു.
രഹസ്യ ഒരു ടാസ്ക് കൊടുത്തായിരുന്നു. അത് വിളിച്ച് നമ്മുടെ നെവിൻ നല്ലൊരു ഗെയിമാണ് കൊടുത്തത്.
നല്ലൊരു ഗെയിമായിരുന്നു ചേച്ചി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷേ പുള്ളിയെ കൊണ്ട് ഇത് നെവിനായിരുന്നു കിട്ടേണ്ടിയിരുന്നത്.
അതെ അതെ,
നെവിൻ എപ്പോൾ പാസ്സായെന്ന് ചോദിച്ചാൽ മതിയായിരുന്നു. കാരണം ഫുഡിങ്ങിൻ്റെയാണ്,
അതറിയാന്നുള്ളത് കൊണ്ടായിരിക്കും ചേച്ചി വ്യത്യസ്തമായിട്ട് മറ്റൊരു വ്യക്തിയിലോട്ട് പോട്ടെ എന്ന് വിചാരിച്ചത്.
അതറിയാന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതെ, അവരെ വിളിച്ചു കൊടുത്തു. അപ്പോൾ അത് ആര്യൻ ആദ്യത്തെ ഗെയിം നന്നായിട്ട് ചെയ്തു. രണ്ടാമത്തതിന് അക്ബറിനെ കൂട്ട് വിളിച്ചു.
അതെ അതെ,
അക്ബറിന് ആദ്യം വിശ്വാസം ഇല്ലായിരുന്നു, പക്ഷേ രണ്ടാമത് വിശ്വാസമായി. ഫുഡിൻ്റെ ഇതൊക്കെ വന്നപ്പോൾ അക്ബറിന് വിശ്വാസമായി. അത് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ സാബു മോനെയും ബെന്നി ലക്ഷ്മിയെയും കൂടെ വിളിച്ചായിരുന്നു.
ആ ലക്ഷ്മീനെ ലക്ഷ്മീനെ
അപ്പോൾ ലക്ഷ്മിക്കും ആദ്യം ഒരു അതിശയമായിരുന്നു, ഇതിങ്ങനെ നടക്കും അങ്ങനെ. അപ്പോൾ ലക്ഷ്മിക്കും ഫുഡ് കിട്ടാൻ തുടങ്ങിയാൽ ലക്ഷ്മിക്കും വിശ്വാസമായി. ആദ്യം ലക്ഷ്മിയും വലിയ ഇത് ഒരു വലിയ ഒരു എന്താ പറയാനായിട്ട് എന്താ പറയുക നന്മ മരം കാണിച്ചു. അതായത് ഓ ഈ നമ്മൾ 4 പേർക്ക് മാത്രമായിട്ട് ബിഗ് ബോസ് ഇത്രയും വലിയ ഫുഡൊക്കെ തരുന്നു, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പാവമല്ലേ കൊടുക്കണ്ടേ എന്ന് പറഞ്ഞ ആൾ ചിക്കനൊക്കെ കടിച്ച് പറിച്ച് തിന്നു.
പാവോ ചേച്ചി.
അത് ഓക്കെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും പറഞ്ഞു 2 പേരെ കൂടെ ബിഗ് ബോസ് പറഞ്ഞ് വിളിക്കണം.
എന്നാ
2 പേരെ കൂടെ വിളിച്ചു കഴിഞ്ഞിട്ട് ഒരാളിനെ ഞാൻ റൂമിൽ നിർത്തിയിട്ടുണ്ട്, ആ ആളിനെ നിങ്ങൾ ഒളിച്ച് വീട്ടിനകത്ത് കടത്തണം.
ഓ
ഓ അപ്പോൾ അത് ടാസ്ക്കാണ്.
പിന്നെ നല്ലൊരു ഗെയിമായിരുന്നു ചേച്ചി.
കാരണം ഈ മാത്രമല്ല ഈ ഫുഡ് കൊടുക്കുന്നത് ഇടവഴിയിലൊന്നും നിന്ന് കഴിക്കരുത്.
അതെ, അത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു.
റൂമിനകത്ത് നിന്ന് എല്ലാവരും കൂടെ നിൽക്കുന്ന ആ ഒരു പബ്ലിക്കിൽ റൂമിൽ അവിടെ എവിടെ വേണമെങ്കിലും നിന്ന് കഴിക്കാം. പക്ഷേ ഗെയിം.
കാരണം അതാണല്ലോ ഗെയിം, അവരെ കാണാതെ എങ്ങനെ കഴിക്കുന്നു.
പക്ഷേ എനിക്ക് ചിരി വന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ ആര്യൻ അതിനെയൊക്കെ എടുത്ത് പോക്കറ്റിലിട്ട് ഫുഡിന്
പാവം ചേച്ചി, നല്ല രീതിയിൽ ഒളിപ്പിച്ച് നല്ല രീതിയിൽ.
നല്ല രീതിയിൽ നല്ല എഫേർട്ട് എടുത്തു പുള്ളി അതിന് വേണ്ടിയിട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ജിസൈലും കൂടെ ഔട്ടായതിനു ശേഷം ആര്യൻ നല്ലവണ്ണം കളിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്.
എങ്കിൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ലാസ്റ്റ് രണ്ടുപേരെയും കൂടെ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അക്ബർ പറയുന്നുണ്ടായിരുന്നു നെവിനെ വിളിക്കാം നമുക്ക്, നെവിനെ വിളിച്ചിട്ട് നമുക്ക് ഇതിലോട്ട് ഒരാളിനെ ആക്കാം, പിന്നെ ഒരാളിനെ വിളിക്കാൻ തന്നെ
അതെ അതെ അതെ. പക്ഷേ ആര്യന്റെ ബിന്നീന്
ബിന്നീനെ വിളിച്ചപ്പോഴത്തേക്ക് ബിന്നി ആദ്യം ഷോയൊക്കെ ഇട്ട് വന്നു, പിന്നെ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ നെവിനെ വിളിക്കണ്ട, ആര്യൻ്റെ വേറൊരു ബുദ്ധിയാണ്, ഞാൻ ഒന്ന് നോക്കട്ടെ.
സത്യം ചേച്ചി, അത് എനിക്കും ഒരു അതെ അതെ കണ്ണിങ് ആയിട്ടുള്ള ഒരു ആര്യനെ കണ്ടേ
കാരണം 10 കോയിൻ ഉണ്ടായിരുന്നേ, 10 ഇല്ലേ, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ആര്യൻ്റെ ചില അതാ പറയണ യഥാർത്ഥ സ്വഭാവങ്ങൾ പുറത്തു വരുന്നത്.
പുറത്തു വരും.
ഈ 10 കോയിൻ
അപ്പൊ നമ്മളിപ്പോ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിനെ തിരിച്ച് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെന്റാലിറ്റി എല്ലാവർക്കും വരേണ്ടതാണ്.
ഇല്ലേ, നമുക്കൊരു അവസരം കിട്ടിയാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യണമെന്ന്.
അതെ, പക്ഷെ ആര്യന്റെ ആ ഒരു ആക്ട്
ഇത് നെവിനെ വിളിക്കാമോ എന്ന് അക്ബർ ചോദിച്ചപ്പോഴത്തേക്ക് ഇന്നലെ ആര്യൻ എടുത്തവൻ, എനിക്കവനെ വിശ്വാസമില്ല, അവൻ വേണ്ട അവൻ വേണ്ട അവൻ വേണ്ട, നമുക്ക് ഷാനവാസിനെ വിളിക്കാം.
പാവ ഇവനെ വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ ചേച്ചി കഴിഞ്ഞ ദിവസം ഒരു 9 കോയിൻ, നമുക്കറിയാം ബിഗ് ബോസ് BB marathon task കൊടുത്തപ്പം 10 കോയിനായിരുന്നു ഒരാൾക്ക് കൊടുത്തത്.
തന്നല്ലോ 9 കോയിൻ ഒരുമിച്ച് കൊടുത്തു. അതിൽ 9 എണ്ണം
അതിൽ 9 കോയിനും ആര്യന് കൊടുത്തിട്ട് പോലും
ആരെ വിശ്വസിച്ച്? അപ്പം അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ വലിയ ഇല്ല, എന്നാലും വിശ്വസിച്ച് ഞാൻ നിനക്ക് തരുവാണ്.
നിന്നെ വിശ്വാസമൊന്നും ഉണ്ടായിട്ടില്ല, അവൾ ജയിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിനക്ക് തരുന്നതാണെന്ന് പറയുന്നുണ്ട്.
ആ ഒരു സ്നേഹത്തിൻ്റെ പേരിലെങ്കിലും ആര്യൻ നെവിന്, കാരണം ഇവർ കൂട്ടുകാരല്ലേ.
നെവിനെ വിളിക്കായിരുന്നു. കാരണം നെവിന് ഫുഡിനോടുള്ള ക്രാവിങ്സും ഇവൻ അറിയാവുന്നതാണ്.
അത് മാത്രമല്ല ആര്യൻ്റെയൊക്കെ ഒരു ചെറിയ സുഹൃത്തായിട്ട് വരും നെവിനും.
അതെ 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 അതെ.
പക്ഷേ ഷാനവാസിനെ ഉടനെ ഇവർ തിരഞ്ഞെടുത്തു. ഷാനവാസ് നല്ലതാണ്, ഷാനവാസ് നല്ല കളിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്
കണ്ടല്ലോ എന്നിട്ട് ഗെയിം എങ്ങനെയുണ്ടായിരുന്നെന്ന്
ആ ഗെയിമിനെ സത്യം പറഞ്ഞാൽ നശിപ്പിച്ചു.
കൊളാക്കി. കാരണം ഒരു മാസിട്ട് ഒരു ഇതാണ് പുള്ളിക്കാരൻ.
കാരണം ബിഗ് ബോസിൽ
നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞതുപോലെ ഇപ്പോഴും കുങ്കുമപ്പൂവിലെ രുദ്രനാണെന്നാണ് ഷാനവാസിന്റെ വിചാരം.
രുദ്രൻ അസൈം. ഇന്നലെ എനിക്ക് ഷാനവാസിൻ്റെ ആ ഗെയിമിനോട് ആര്യൻ കളിച്ചത് നല്ലതാണോന്ന് വെച്ചാൽ അല്ല. കാരണം ആര്യൻ സുഹൃത്തുക്കളെ അതായത് സന്ദർഭത്തിനനുസരിച്ച് അവൻ്റെ ജീവിതം മാത്രം നോക്കി പോകുന്ന ഒരാളാണ് ആര്യൻ എന്നുള്ളത് മനസ്സിലായി, സെൽഫിഷ് ആയിട്ടുള്ള.
കാല് മാറുന്നുണ്ട്. സെൽഫിഷ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്
അപ്പോൾ നെവിനെ വിളിച്ചില്ല, ഓക്കെ ചെന്നു ഷാനവാസിനെ വിളിച്ചു. ഷാനവാസിനെ വിളിച്ചപ്പോൾ തന്നെ ഷാനവാസ് പറഞ്ഞു, ഓ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന്. ആലോചിച്ചത് ആരോടാണ്? ആദിലയോട്, പെങ്ങളൂട്ടിയവരോട്.
പെങ്ങളൂട്ടിയോട്.
ഈ പെങ്ങളൂട്ടി കാർഡ് വലിച്ചു കീറി കളയേണ്ട സമയം കഴിഞ്ഞു ഷാനവാസേ.
ലാലേട്ടൻ എന്താ ചേച്ചി ഇതൊന്നും മാത്രം ചോദിക്കാത്തെ?
എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പെങ്ങളൂട്ടി കാർഡ് എല്ലാവരും സൂക്ഷിക്കണം.
ഒരു കാർഡും ഇറക്കില്ല, ഞാനത് വലിച്ചു കീറി കളയുമെന്ന് പ്രമോയില് ലാലേട്ടൻ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു എന്തായാലും ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയുന്നത് ചരിത്രം സൃഷ്ടിക്കും.
ആ ഒരു കാർഡുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇത് ചെന്ന് നിന്ന് പെങ്ങളൂട്ടിയെ നോക്കൂ, അവർ ഇങ്ങനെ ഒരു ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ആ ഗെയിമിൽ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈവൻ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അന്തസ്സായിട്ട് മാറാമായിരുന്നു.
അതെ അതെ അതെ.
ഇല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അവരെ കൂടെ നിന്ന് അവരെ ചതിക്കുക, എങ്കിൽ അതൊരു ഗെയിമർ ഇല്ലേ?
ഒരു ടേണിംഗ് പോയിന്റ് അവിടെ എത്തുമായിരുന്നു.
ഇത് അതൊന്നും ചെയ്തില്ല.
ഇത് ആ ടാസ്ക് ഫുള്ള് കൊളാക്കി നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന ഒരു ഗെയിമായിരുന്നു ചേച്ചി.
സത്യം പറഞ്ഞാൽ അതൊരു നല്ല ഗെയിമായിട്ട് പോയതായിരുന്നു. കാരണം ഈ ഷാനവാസും കൂടെ കൂടിയിട്ട് ഇവരെ കൊണ്ടുവന്ന് അകത്ത് നിർത്തുന്നു. ഇവരിൽ ആരെങ്കിലും ഒരാൾ ഭയപ്പെട്ടനായിരുന്നു. കാരണം ഒരാൾ അധികം വരികയാണ് അവിടെ, ഇല്ലേ?
ചേച്ചി അതെ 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 അതെ.
ഇതൊന്നും ചെയ്യാതെ ഷാനവാസ് നന്മ മരം കളിച്ച് അനിയത്തി കുട്ടിയുടെ അടുത്ത് പെങ്ങളുട്ടിയുടെ അടുത്ത് ചെന്ന് രഹസ്യം പറയുന്നു. അവരിങ്ങനെയൊക്കെ. ഷാനവാസേ, പെങ്ങളൂട്ടി കളിയൊക്കെ എടുത്ത് മാറ്റ്.
അതെ,
നിങ്ങളിപ്പം നിൽക്കുന്നത് കുങ്കുമപ്പൂവിലെ രുദ്രനായിട്ടല്ല.
ഷാനവാസ് എന്ന് പറഞ്ഞൊരു മത്സരാർത്ഥിയാണ് വന്നിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും നിങ്ങളിൽ നമ്മളെപ്പോലുള്ളവർ കുറേ ഇത് വച്ചിരുന്നു വിശ്വാസം ഒരുപാട്.
ചേച്ചി, ഈ ഒരു ഗെയിം അത് എക്സ്പെക്ടേഷൻ ഉണ്ട്. കാരണം ആ കുങ്കുമപ്പൂവ് സീരിയലിലൂടെ ഒരുപാട് ഫാൻ ബേസ് സൃഷ്ടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷാനവാസ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ബിഗ് ബോസ് ഹൗസിലോട്ട് കയറിയപ്പോഴും ഷാനവാസിന് അതേ സ്നേഹം തന്നെയാണ് ഇപ്പം മലയാളികൾ നൽകുന്നത്. ചേച്ചി, ഈ ഒരു
നമ്മൾ ഈ പറയുന്ന നമ്മളും പറയുന്നില്ലേ, ഷാനവാസ് ചിലപ്പോൾ മുന്നേ നേരയിൽ കയറി വരാം, ഒന്നാം സ്ഥാനം കിട്ടാൻ, ചിലപ്പോൾ കപ്പടിക്കുക, ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഇന്നലത്തെ പുള്ളിയുടെ ഒരു ക്യാരക്ടർ വളരെ
അതെ ഇന്നലത്തെ ഒരു ആക്ട് കഴിഞ്ഞതിന് ശേഷമല്ലേ ചേച്ചി, ഞാൻ സോഷ്യൽ മീഡിയയിൽ നോക്കിയപ്പോഴും ഒരുപാട് പേര് പറഞ്ഞ ടോപ്പ് 5ലെങ്കിലും വരുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയാണ്. ടോപ്പ് 5 അല്ല, 10ൽ പോലും വരാൻ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ്.
വരാൻ സാധ്യതയില്ല. കാരണം ഷാനവാസിന്റെ ഒറ്റ ഗെയിം
കാരണം ഗെയിം അതെ, മീശ വിരിക്കുക, തെറി വിളിക്കുക, നീ പോടി പോടിക്ക് പോടി, ഇത് മാത്രം പറയുക, അത്ര മാത്രമേ ഉള്ളൂ.
ഇല്ലേ, എന്തിനാ? ആ, എന്നിട്ട് ഇന്നലെ അടി നടന്നു, അതിനകത്ത് അടി നടന്നു, അടി വരെ നടന്നു ലാസ്റ്റ്. അതായത് ഈ ഗെയിം കഴിഞ്ഞു. ഈ ഗെയിമിൻ്റെ ലാസ്റ്റ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് വിജയി സാബു ആയിരുന്നു വന്നിരുന്നത്. അതായത് ഒളിച്ച് പാർപ്പിക്കേണ്ടത് സാബുവിനെ ആയിരുന്നു. സാബു ബാത്റൂമിൽ പോയപ്പോഴത്തേക്ക് നമ്മുടെ അനുമോൾ അതിന് പക്ഷേ മിടുക്കിയാണ് കേട്ടോ. അനുമോള് ഇങ്ങനെ ബാക്കിൽ കൂടെ വന്നു, ചേട്ടാ രണ്ടുപേരുടെ ഡ്രസ്സ് ഇട്ടിട്ട് ഇപ്പം ആര്യന്താ തിരിച്ചു വരുന്നത്? അപ്പോൾ ആര്യൻ്റെ ഡ്രസ്സ് അത് അവളുടെ കണ്ടുപിടുത്തം തന്നെയാണ്. അവൾ പിന്നെ അവിടെ നിന്ന് മാറിയിട്ടില്ല, ടോയ്ലറ്റിൻ്റെ അവിടെ നിന്ന് മാറിയില്ല.
അനുമോള്
എന്നിട്ട് ആ അനുമോൾ എന്നിട്ട് ചെന്ന് ഡോറിൽ മുട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ അണ്ണാ നീങ്ക ആര് എന്നൊക്കെ പറഞ്ഞ് തമിഴിലൊക്കെ കുറേ സംസാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അതിനകത്ത് നിന്ന് സാബു തമിഴിൽ സംസാരിച്ചപ്പോൾ ഇവൾ ഉടൻ ശബ്ദം മനസ്സിലാക്കി അനുമോള്.
അത് സാബു ആണെന്ന്.
ആ പറയല്ലേ, എൻ്റെ ഒരു ഉദ്ദേശം ശബ്ദം കേട്ടിട്ട് ഇത് സാബു ചേട്ടനാണെന്ന് തോന്നുന്നു, സാബു ചേട്ടാ സാബു ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ പോലും പ്രതീക്ഷിച്ചില്ല. ഈ മുഖം മൂടിയിട്ട് കൂടെ നടന്നു പോയപ്പം പോലും നമ്മൾ വിചാരിക്കുന്നില്ല ഇത് സാബു മാനോ.
അതെ അതെ അതെ, ഇത് സാബു ആയിരിക്കും.
പക്ഷേ സൗണ്ട് കേട്ട് സാബു സാബുണ്ണ സാബുണ്ണ എന്ന് വേണ്ടി കറക്റ്റായിരുന്നു.
സൗണ്ട് കേട്ടപ്പോ അത് റെക്കഗ്നൈസ് ചെയ്തു.
കുറച്ച് കഴിഞ്ഞപ്പോൾ സാബു ഇറങ്ങി വന്നു. കാരണം നോക്കിയപ്പോൾ സാബുവിനെ അവിടെ രക്ഷിക്കാൻ ആരുമില്ല. യവന്മാരെല്ലാം എന്ത് ചെയ്തെന്നറിയാമോ, സാബുവിനെ കൊണ്ടുവന്ന് ബാത്റൂമിൽ പൂട്ടിയിട്ട് എല്ലാവരും കൂടെ പുറത്ത് വന്ന് ബിരിയാണി തിന്നണിരുന്ന്.
അതെ അതെ,
അതായത് ബിരിയാണി ചലഞ്ചും ഉണ്ടായിരുന്നു, ബിരിയാണി തിന്ന് തീർക്കണം അതിനിടയ്ക്ക്.
ഓ
അപ്പോൾ ഇവർക്ക് അകത്തുനിന്നുള്ള ഫുഡിനകത്തൂടെ ഇവർ ഇതും കൂടെ മിക്സ് ചെയ്ത് ഇവരെല്ലാവരും ബാക്കിയുള്ളവർ കഴിക്കുകയാണ്.
കഴിക്കുവാണ്.
അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് സാബുവിനെ എസ്കേപ്പ് ചെയ്യാൻ ആരും ഇല്ലാതായി. സാബു പിന്നെ ഇറങ്ങി വന്ന്, കാരണം പിടിച്ചു കഴിഞ്ഞു, ഇനി അവരൊക്കെ ഒരു രക്ഷയില്ല, ഇവിടെ ആരും രക്ഷിക്കാനുമില്ല.
അതെ,
അങ്ങനെ ആ ഒരു ഗെയിം കുളമായി. പക്ഷേ അതിനുശേഷം ആര്യ സംസാരിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഷാനവാസിൻ്റെ ദേഹത്ത് മുട്ടിയെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് കയ്യാങ്കളിക്കൊക്കെ ഒരുപാട് മുതിർന്നു. അതൊക്കെ വളരെ മോശമാണ്. അതാ ഇപ്പോൾ ഷാനവാസിനോട് പറയുന്നത്, ഷാനവാസ് ഇത് കുങ്കുമപ്പൂവോ സീരിയലോ വേറെ ഒന്നുമല്ല, ഇത് റിയൽ ലൈഫിലെ റിയൽ ഷോയാണ്.
ഒരു റിയാലിറ്റി ഷോയാണ്.
നിങ്ങളെക്കുറിച്ച് നമ്മൾ കുറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു, അയ്യോ ഇങ്ങനെ ഒരു നല്ലൊരു ഗെയിമറാണ്, അല്ലെങ്കിൽ നല്ലൊരു കണ്ടൻറ്ററാണ്, അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയാണെന്നൊക്കെ ഉള്ളത്.
ടോപ്പ് 5ലൊക്കെ വരുമെന്ന് ആൾക്കാർ പ്രതീക്ഷിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയാണ്.
പക്ഷേ ഇന്നലത്തോടുകൂടി അതിനൊരു മങ്ങൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ സ്വന്തമായിട്ട് കളിക്കുക, നിങ്ങളൊരു വ്യക്തിത്വം. പെങ്ങളൂട്ടിയൊന്നും ഇതിലൊന്നും ആരും അല്ല കേട്ടോ.
അതെ, ഈ പെങ്ങളൂട്ടിയായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ ആദിലയും നൂറയും ഒരു സമയം കഴിയുമ്പോ കൂടുമെന്ന്.
പെങ്ങളൂട്ടി കാർഡ് ഇറക്കിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് യാതൊന്നും കിട്ടൂല. ഈ പെങ്ങളൂട്ടി എന്ന് പറയുന്നത് അനുമോളെ വിളിക്കുന്നില്ലല്ലോ പെങ്ങളൂട്ടിന്ന്, ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല, അത് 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 ഒരു വ്യക്തമായിട്ട് നമുക്കറിയാലോ ചേച്ചി.
നൂറയും ആദിലയും
ആ ഒരു ലക്ഷ്മിയായിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ട്.
അവരെ സപ്പോർട്ട് ഇവർക്കും കൂടെ
അതിന് ശേഷം ഷാനവാസിനെല്ലാം മനസ്സിലായിട്ടുണ്ട്. ആദിലയ്ക്കും നൂറയ്ക്കും പുറത്ത് നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ പെങ്ങളൂട്ടി കളിച്ചു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്, വളരെ മോശമാണ്.
അപ്പൊ പെങ്ങളൂട്ടി കാർഡ് ഞാൻ ഇറക്കി കഴിഞ്ഞാൽ എനിക്കൊരു പ്രതിസന്ധി വരുമ്പോൾ അവരെ വോട്ട് ഇങ്ങോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഒരിക്കലും കിട്ടാനില്ല. ഉള്ള വോട്ട് ചോരാതെ നോക്കുക, ഇല്ലേ?
അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
അതെ, ഉള്ള വോട്ടും കൂടി നഷ്ടപ്പെടുത്താതെ നല്ലൊരു ഗെയിമറായിട്ട് സ്വന്തം വ്യക്തിത്വത്തിൽ നിന്ന് കളിക്കുക. അതൊരു കഥാപാത്രമായിട്ടല്ല കളിക്കേണ്ടത്, സ്വന്തമായിട്ട് അല്ലേ?
അതെ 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 അതെ.
റിയൽ ഷാനവാസായിട്ട് നിന്ന് കളിക്കുക. കാരണം ഇന്നലെ കണ്ടതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായി, നിങ്ങളെപ്പോലുള്ള ഒരാൾ.
ജെനുവിനായിട്ട് ഗെയിം കളിക്കാനായിട്ട് ശ്രമിക്കുക.
പിന്നെ തീർച്ചയായിട്ടും
അല്ലാതെ ഇങ്ങനെ ഈ പെങ്ങളൂട്ടി കാർഡ് ഇറക്കിയും വലിയ മാസ് കാണിച്ചും തെറി വിളിച്ചും നിന്ന് കഴിഞ്ഞാൽ,
നന്മമരം കളിച്ച് മീശ പിരിച്ചും തമ്മിൽ അടിയുണ്ടാക്കിയും തെറി വിളിച്ചും വീട്ടുകാരെ വിളിച്ചും അമ്മയ്ക്ക് വിളിച്ചും അച്ഛന് വിളിച്ചും അല്ല മത്സരാർത്ഥി ആവേണ്ടത്.
അങ്ങനെ നിന്ന് കഴിഞ്ഞാലല്ല, അതല്ല പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് അതല്ല.
പിന്നെ പ്രേക്ഷകർ നമ്മൾ ഇഷ്ടമാണ്, നമുക്ക് ഇഷ്ടപ്പെടും. ഈ തല്ലുണ്ടാക്കണ മോഹൻലാലൊക്കെ ഓരോ സിനിമയിൽ ലാലേട്ടൻ തല്ലുണ്ടാക്കാൻ നമ്മൾ കൈയടിക്കും. പക്ഷെ അത് ഈ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിൽ വന്നിരുന്നല്ല അത് കാണിക്കേണ്ടത് അല്ലേ?
അതെ അതെ അതെ.
മീശ ചുരുട്ടലും ഇതൊക്കെ അങ്ങ് എല്ലാവരും പറയും പോലെ സീരിയലിൽ മതി.
സീരിയലില്
ഇതിൽ അത്യാവശ്യം നല്ലൊരു ഗെയിമറായിട്ട് നിന്ന് നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വത്തിൽ, ഷാനവാസ് എന്ന് പറയുന്ന സ്വന്തം വ്യക്തിത്വത്തിൽ സ്വന്തമായി നിന്ന് കളിക്കുക. ഈ പെങ്ങളൂട്ടി കാർഡോ മീശപിരിപ്പും കാർഡോ മറ്റേ തല്ലുകൂടണ ഒന്നും ഇറക്കണ്ട.
ഒന്നും ഇറക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ മാന്യമായിട്ട് കളിച്ചാൽ ഒരുപക്ഷെ നിങ്ങളായിരിക്കും ഫസ്റ്റ് കയറി വരുന്നത്. കാരണം അത്രയ്ക്കും അതെ
അതെ അതെ, നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. കാരണം ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഈ എവിക്ഷൻ പ്രക്രിയയിലൂടെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥികളാണ് പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പം നല്ല രീതിയിൽ ഷാനവാസ് നിന്ന് കളിച്ചു കഴിഞ്ഞാൽ ഷാനവാസിന് കൊള്ളാം.
ഷാനവാസിന് കൊള്ളാം, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. ഇതുവരെ കണ്ടതിൽ നിന്ന് ഷാനവാസ് നല്ലൊരു ഗെയിമറാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഷാനവാസ് എല്ലാം തകർത്ത് തരിപ്പണമാക്കി തന്നിട്ടുണ്ട്.
എല്ലാം തകർന്ന് തരിപ്പയാണ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഷാനവാസെ പെങ്ങളൂട്ടി കാർഡും മീശപിരിപ്പൻ കാർഡും മറ്റുള്ള കാർഡുകളൊക്കെ മാറ്റിവെച്ച് വ്യക്തമായിട്ട് സ്വന്തമായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ കളിക്കാൻ നോക്ക്. നിങ്ങൾക്ക് സപ്പോർട്ടുണ്ടാവും ഒരു പക്ഷേ.
അതെ,
അല്ലാതെ ഇതല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല എന്നുള്ളതാണ്.
പറയാനില്ല.
അപ്പോൾ ഇനി അടുത്ത ഒരു ചർച്ചയൊക്കെ ആയിട്ട് വരുന്നത് വരെ ബൈ.
ബൈ.